ശബരിമല സ്വർണ്ണ കവർച്ചയിൽ പ്രതിഷേധിച്ച് ദേവസ്വം മന്ത്രി VN വാസവന്റെ ഏറ്റുമാനൂരിലെ ഓഫീസിലേക്ക് BJPയുടെ മാർച്ച്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വിശദാംശങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, ദേവസ്വം മന്ത്രിയുടെ വസതിയിലേക്കാണ് ഇപ്പോൾ BJPയുടെ പ്രതിഷേധ മാർച്ച്. മറ്റു വിവരങ്ങൾ കൂടി.
KP police ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. ബൈപ്പാസ് ജംഗ്ഷനിൽ നിന്നും ഏറ്റുമാനൂരിലെ ദേവസ്വം മന്ത്രി VN വാസവന്റെ ഓഫീസിലേക്കാണ് BJP പ്രവർത്തകർ വലിയ പ്രതിഷേധവുമായി എത്തിയത്. സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജിന്റെ നേതൃത്വത്തിലുള്ള BJP പ്രവർത്തകർ VN വാസവന്റെ ഓഫീസിലേക്ക് എത്തുകയായിരുന്നു. സമാധാനപരമായിരുന്നു പ്രതിഷേധം.
VN വാസവന്റെ ഓഫീസിലേക്ക് എത്തുകയായിരുന്നു. സമാധാനപരമായിരുന്നു പ്രതിഷേധം. ഓഫീസിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് പ്രവർത്തകരെ തടഞ്ഞു. വലിയ സംഘർഷ സാധ്യതകളിലേക്കൊന്നും കടക്കാതെ സമാധാനപരമായി മുന്നോട്ട് പോയ പ്രതിഷേധം പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചുകൊണ്ട് തുടക്കത്തിൽ തന്നെ അടിച്ചമർത്താനുള്ള ശ്രമം ഉണ്ടായിരിക്കുന്നു. പോലീസിന്റെ ഭാഗത്തുനിന്ന് പ്രതിഷേധം അടിച്ചമർത്തുന്നതിനുള്ള ശ്രമം യാതൊരു പ്രകോപനം കൂടാതെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത്. നിലവിൽ VN വാസവന്റെ ഓഫീസിലേക്ക് ഈ പ്രതിഷേധ മാർച്ച് എത്തിയതേയുള്ളൂ. ഉദ്ഘാടനം പോലും കഴിഞ്ഞിട്ടില്ല. ഉദ്ഘാടനം നടത്തേണ്ടത് സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജാണ്. പക്ഷേ ഉദ്ഘാടനത്തിന് മുൻപ് തന്നെ പ്രവർത്തകരെ പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി, പ്രവർത്തകരെ ഇവിടെ നിന്ന് നീക്കം ചെയ്യുന്നതിന് വേണ്ടി പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഏതാനും നിമിഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ ഈ പ്രതിഷേധ മാർച്ച് VN വാസവന്റെ ഓഫീസിന് മുന്നിലേക്ക്, ഓഫീസിന് മീറ്ററുകൾക്ക് മുൻപ് തന്നെ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ചു. നേരത്തെ തന്നെ പ്രതിഷേധ മാർച്ച് തടയുന്നതിനുള്ള
അതായത് മിഥുൻ, VN വാസവന്റെ ഈ ഓഫീസിലേക്ക് BJP പ്രവർത്തകരുടെ മാർച്ച്, ആ മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പേ ഒരു സംഘർഷം ഉണ്ടാക്കാനുള്ള നീക്കമാണ് പോലീസിന്റെ ഭാഗത്തിനുമുണ്ടായതല്ലേ?
ആംബിയൻസ് ഉണ്ടായോളാം. തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഈ പ്രതിഷേധ മാർച്ച് VN വാസവന്റെ ഓഫീസിലേക്ക് എത്തിയതേയുള്ളൂ. നിമിഷ നേരമേ ആയിട്ടുള്ളൂ, 5 മിനിറ്റ് മാത്രമേ ആയിട്ടുള്ളൂ. അതിനുള്ളിൽ തന്നെ ഈ മാർച്ച് അടിച്ചമർത്തുന്നതിനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. സമാധാനപരമായാണ് പ്രവർത്തകർ പ്രതിഷേധിച്ചത്. പക്ഷേ യാതൊരു പ്രകോപനം കൂടാതെ പോലീസ് മാർച്ച് അടിച്ചമർത്തുന്നു. ജലപീരങ്കി പ്രയോഗമുണ്ടാകുന്നു. പ്രതിഷേധിച്ച മുദ്രാവാക്യം വിളികളുമായി എത്തിയതാണ് പ്രവർത്തകർ. ഏതാനും നിമിഷം ഉദ്ഘാടന പ്രസംഗം പോലും കഴിഞ്ഞിട്ടില്ല. ഷോൺ ജോർജാണ് സംസ്ഥാന ഉപാധ്യക്ഷനാണ് ഉദ്ഘാടനം നടത്തേണ്ടത്. ഉദ്ഘാടന ഘട്ടത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ ഈ പ്രതിഷേധ മാർച്ച് പോലീസ് അടിച്ചമർത്തുകയായിരുന്നു. ജലപീരങ്കി പ്രയോഗം ഒരു വട്ടം ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. പ്രവർത്തകരെ ഇവിടെ നിന്ന് നീക്കുന്നതിനുള്ള, ഈ പ്രതിഷേധം അടിച്ചമർത്തുന്നതിനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നത്. മുദ്രാവാക്യം വിളികളുമായി ബാരിക്കേഡിന് മുൻഭാഗത്ത് നിൽക്കുന്ന, നിലയുറപ്പിച്ചിരിക്കുന്ന പ്രവർത്തകരെയാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. വലിയ പ്രതിഷേധമാണ് പോലീസിന്റെ അടിച്ചമർത്തുന്നതിനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ദേവസ്വം മന്ത്രി ഉൾപ്പെടെ ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്തമുള്ള ഈ കേസിൽ അന്വേഷണം കൂടുതൽ കൃത്യമായി തന്നെ മുന്നോട്ട് പോകണം. ഇതിൽ ഇന്ത്യ മുന്നണിയാണ് ഈ കോൺഗ്രസും CPM-ഉം ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണിയാണ് ഇതിന് പിന്നിൽ എന്നുള്ളത് ആവർത്തിച്ചുകൊണ്ടാണ് BJP പ്രതിഷേധ മാർച്ചുമായി മുന്നോട്ട് പോകുന്നത്. എന്തായാലും യാതൊരു പ്രകോപനം കൂടാതെ സമാധാനപരമായി വന്ന മാർച്ച് ഇപ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗം ഒരു വട്ടം നടത്തിയിരിക്കുന്നു. അടിച്ചമർത്താനുള്ള ശ്രമമല്ലേ ഉണ്ടാകുന്നത്?
അല്ല, പോലീസ് പ്രതിഷേധങ്ങളെ ഭയക്കുന്നു. കാരണം ഇടതുപക്ഷത്തിന് ഇപ്പൊ ഇന്നിപ്പം EDയുടെ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട കേസ് മറ്റൊരു തലത്തിലേക്ക് നീങ്ങുന്നതിന്റെ ഭയപ്പാടിലാണ് അവര്. അതേ സമയത്ത് തന്നെയാണ് ഇവിടെ ഈ മാർച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ഇന്ത്യ മുന്നണി, ഇവിടെ കോൺഗ്രസും CPM-ഉം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ശബരിമലയെ ഇത്തരത്തിലുള്ള വലിയ കൊള്ളയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ ആരുടെയൊക്കെ പേരിലേക്ക് ഇനി അന്വേഷണം വരുമെന്നുള്ള ആ ഒരു വലിയ ഭയം അവരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ സമരത്തെ നേരിടാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ സ്വർണ്ണ കവർച്ചയായിട്ട് ബന്ധപ്പെട്ട് പ്രതിഷേധിക്കാനുള്ള അവസരങ്ങൾ പോലും സംസ്ഥാനത്ത് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. നമുക്ക് നിങ്ങളുടെ മാർച്ച് ഇപ്പോൾ ഇവിടേക്ക് എത്തിയിട്ട് നിമിഷ നേരമേ ആകുള്ളൂ, 5 മിനിറ്റ് പോലും ആയിട്ടില്ല. അതിനു മുൻപാണ് ഈ യാതൊരു പ്രകോപനം കൂടാതെ പോലീസ് ജലപീരങ്കി പ്രയോഗം നടത്തിയിരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് ഈ ഏറ്റുമാനൂർ സമരം എന്ന് പറയുന്നത് ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്കാണ് മാർച്ച് നടക്കുന്നത്. ഒരു മഹാക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം ഇവിടെയുണ്ട്. ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രവുമായി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ദേവസ്വം ബോർഡിന്റെ ഈ മുരാരി ബാബു ഇതേ ക്ഷേത്രത്തിൽ ദീർഘകാലം സേവനം അനുഷ്ഠിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സമയത്തൊക്കെ തന്നെ ഈ ഇടത് വലത് മുന്നണികളെ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ തന്നെ ഇവരെല്ലാം ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ നടന്നിരിക്കുന്ന അഴിമതികൾ എന്താണ് എന്നതിനെ പറ്റി കൃത്യമായ അന്വേഷണം. കാരണം ഈ സോണിയാഗാന്ധിയെ പോറ്റി കാണാൻ വേണ്ടിയിട്ടുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് അത് എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പൊ ഈ കാര്യങ്ങളെല്ലാം പുറത്തു വരേണ്ടതാണ്. ഇത് കേവലം പിണറായിയുടെ പോലീസ് അന്വേഷിക്കുന്നത് കൊണ്ട് ഇതിൻ്റെ അകത്തൊരു തീരുമാനമുണ്ടാവില്ല. ഇത് CBI അന്വേഷണം ഇതിനകത്ത് വേണമെന്നാണ് BJP ആവശ്യപ്പെടുന്നത്. അത് സമരം നമ്മൾ ശക്തമാക്കി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും.
കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പ്രതിഷേധത്തിന്റെ ശക്തമാക്കുന്നതിനൊരു ഘട്ടം തന്നെയാണിത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കേന്ദ്ര ഏജൻസി അന്വേഷിച്ചാൽ മാത്രമേ ഈ വിഷയം, കാരണം ഇത് അന്താരാഷ്ട്ര തലത്തിലേക്ക് ഇത് കടന്നു പോയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ അന്വേഷണം തീർച്ചയായിട്ടും കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ഉണ്ടാവണം.
കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം. ED മുന്നണിയാണ് ഈ കവർച്ചയ്ക്ക് പിന്നിലുള്ളത്. CPM-നും കോൺഗ്രസിനും ഈ കവർച്ചയുമായി ബന്ധമുണ്ട്. അതുകൊണ്ട് ഒരു പ്രത്യേക അന്വേഷണ സംഘം ഈ അന്വേഷണവുമായി മുന്നോട്ട് പോയാൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ പുറത്തു വരില്ല, പ്രതികൾ ഉൾപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ ആ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ഉണ്ടായേ തീരൂ. കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെട്ട് പ്രതിഷേധം കൂടുതൽ ശക്തമാക്കും എന്ന് തന്നെയാണ് BJP സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും വലിയ പ്രതിഷേധമാണ് BJPയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ശരണം വിളിച്ചുകൊണ്ട് ഇവിടെ പ്രതിഷേധിക്കുകയാണ്. കൃത്യമായ അന്വേഷണം മുന്നോട്ട് പോകുന്നില്ല. കേസിൽ ഉൾപ്പെട്ട CPM-നെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലേക്ക് കേസ് അന്വേഷണം മുന്നോട്ട് പോകാതിരിക്കാൻ ഈ പ്രത്യേക അന്വേഷണ ഏജൻസിയുടെ മേൽ CPM രാഷ്ട്രീയ സമ്മർദ്ദം ചെലുത്തുകയാണ്. അന്വേഷണം അട്ടിമറിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് CPM-ന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇത് യാതൊരു രീതിയിലും മുന്നോട്ട് പോകാൻ അനുവദിക്കുകയില്ല. കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം കൂടിയേ തീരൂ എന്നുള്ള ആവശ്യവുമായിട്ടാണ് ഇപ്പോൾ BJP പ്രതിഷേധം ശക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഒരു വട്ടം വലിയ രീതിയിൽ ശക്തമായി തന്നെ ജലപീരങ്കി പ്രയോഗം നടത്തിയിരിക്കുന്നു. പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ സ്വർണ്ണ കവർച്ചയ്ക്കുള്ള എതിരെയുള്ള പ്രതിഷേധങ്ങൾ പോലും അടിച്ചമർത്താനുള്ള ശ്രമങ്ങളാണ് സംസ്ഥാനത്ത് നടക്കുന്നത് എന്ന് BJP സംസ്ഥാന ഉപാധ്യക്ഷൻ ഷോൺ ജോർജ് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട്
യെസ്, ശബരിമല സ്വർണ്ണ കവർച്ചയിൽ പ്രതിഷേധിച്ച് ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ ഏറ്റുമാനൂരിലെ ഓഫീസിലേക്കാണ് BJPയുടെ മാർച്ച്. വിശദാംശങ്ങളാണ് മിഥുൻ മുരളി നൽകിയത്.